ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 13 വയസ്സുകാരിയുടെ നഗ്നചിത്രം സോഷ്യൽ മീഡിയ വഴി കൈക്കലാക്കുകയും അശ്ലീല വീഡിയോകൾ 13 വയസ്സുകാരിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്ത സംഭവത്തിൽ 37-കാരൻ പോലീസ് പിടിയിൽ. ചേർത്തല വടക്കേച്ചിറക്കൽ പാണാപ്പള്ളിയിൽ വിനോദാണ് പോലീസിന്റെ പിടിയിലായത്. ഒരു മാസത്തിനു മുന്നേ പെൺകുട്ടിയുമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രതി കുട്ടിയുടെ വാട്സപ്പിലേക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലേക്കും നഗ്നചിത്രങ്ങളും പോൺ വീഡിയോകളും അയച്ചു കൊടുക്കുകയും ഇയാൾ വീഡിയോ ചാറ്റിലൂടെ തന്റെ നഗ്നചിത്രങ്ങൾ കുട്ടിയെ കാണിക്കുകയും ചെയ്തു. ഇതിനു പുറമെ കുട്ടിയെ വശീകരിച്ച കുട്ടിയുടെ നഗ്നചിത്രം കൈവശപ്പെടുത്തുകയും ചെയ്തു. കുട്ടി ഫോൺ കൂടുതലായി ഉപയോഗിക്കുന്നതും പഠനത്തിൽ പിന്നോട്ട് പോയതും മനസ്സിലാക്കിയ രക്ഷകർത്താക്കൾ കുട്ടിയുടെ ഫോൺ പരിശോധന നടത്തിയപ്പോഴാണ് കുട്ടിയുടെ നഗ്നചിത്രങ്ങളും അശ്ലീല വീഡിയോകളും മറ്റും കാണുന്നത്. തുടർന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. കടയ്ക്കൽ പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. പ്രതി മലപ്പുറത്ത് ജോലിക്ക് പോയിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ കടയ്ക്കൽ പോലീസ് ഇയാളെ മലപ്പുറത്ത് നിന്നും അറസ്റ്റ് ചെയ്തു. തടിയിൽ ചിത്രപ്പണി ചെയ്തു വരുന്ന ജോലിയാണ് പ്രതിയായ വിനോദ് ചെയ്തു വന്നിരുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
ഇതെന്താ ഒട്ടിക്കുന്നത്?
Keralathanima news, Kadakkal.